നമുക്ക് ഇന്ന് കുറേ ശംഖുപുഷ്പം കിട്ടിയിട്ടുണ്ട്. നല്ല കളറാണ്. അപ്പോൾ ഇത് എന്തിനാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നമുക്ക് വെള്ളത്തിനകത്തൊക്കെ ഇട്ട് കുടിക്കാനായിട്ട് വളരെ നല്ലതാണ്. ആരോഗ്യത്തിനൊക്കെ വളരെ ഒത്തിരി പ്രത്യേകതയുള്ള സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ വെള്ളയുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു കളറുമുണ്ട്. നമുക്കിപ്പം കിട്ടിയേക്കുന്ന ഈ കളറാണ്. നല്ല രസമാണ്. വെള്ളത്തിനകത്ത് ഇടുമ്പോൾ തന്നെ നല്ല കളർ വ്യത്യാസം വരും.
ഹലോ കൂട്ടുകാരെ, നിങ്ങളുടെയൊക്കെ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ മതിലേലൊക്കെ ഇങ്ങനെ പടർപ്പായിട്ട് കിടക്കുന്ന ഈ ഒരു ചെടിയെ പറ്റി നിങ്ങൾക്ക് അറിയാമോ? അറിയാമെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക. ഇപ്പൊ ഈ കാണുന്ന ചെടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശംഖുപുഷ്പമാണ്. കുറെ ആൾക്കാർക്ക് അറിയാം. അപ്പൊ ഇതിന്റെ ഗുണങ്ങളും അതുപോലുള്ള ഇതിന്റെ പ്രത്യേകതകളൊക്കെ അറിയാം. ഇപ്പൊ ഈ കാണുന്ന നല്ല അടിപൊളി ഒരു കളറാണ്. ഇതിന്റെ തന്നെ കൂടുതലായിട്ട് കാണപ്പെടുന്ന വൈറ്റും ഈ ഒരു കളറുമാണ്. ഇഷ്ടം പോലെ ഗുണങ്ങളൊക്കെയുള്ള അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. നമുക്ക് ഫുഡിന് കളറായിട്ട് ആഡ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നല്ല അടിപൊളി ബ്ലൂ ടീ ആയിട്ട് കുടിക്കാനായിട്ടൊക്കെയാണ് ഈ സംഭവം പൊതുവെ ഈ ഒരു ചെടിയുടെ പൂ എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് എന്തായാലും നല്ല കിഡിലിന് ഒരു ബ്ലൂ ടീ അടിക്കാനായിട്ട് ഞാൻ എന്തായാലും എടുത്തിരിക്കുകയാണ്. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ചില സമയത്ത് ഇങ്ങനെ പൂത്ത് നല്ല അടിപൊളി കളറിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാം. അപ്പം ഇന്ന് അത് കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ചേ ഉള്ളൂ, ഒത്തിരി പോകുന്നുമില്ല. നമുക്ക് എന്തായാലും നല്ല അടിപൊളി ഒരു ബ്ലൂ ടീ എന്തായാലും അടിച്ചു നോക്കാം. സംഭവം എന്താണ് ഇതിന്റെ ടേസ്റ്റ് എന്നും എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ എന്തായാലും ഞാൻ പറഞ്ഞു തരാം. അപ്പം കുറേ അധികം വീഡിയോസിനകത്ത് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്, നമ്മുടെ ചർമ്മത്തിനും അതുപോലെ തന്നെ വയറിനുള്ള കുറേ അധികം അസുഖങ്ങൾക്കും ഒക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും വെള്ളം ഇട്ട് കുടിക്കാം. പലർക്കും പല രീതിയിലുള്ള പേടിയൊക്കെ ഉണ്ടാവും. പേടിയുള്ളവരെ ഞാൻ ഒരിക്കലും നിർബന്ധിക്കത്തില്ല. ഇതിനെപ്പറ്റി അറിയുന്നവർ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ചെടിയൊക്കെ നിങ്ങളുടെ വീട്ടിൽ നിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ചെത്തിയെടുത്ത് കളയാനായിട്ട് ശ്രമിക്കാതിരിക്കുക. അടിപൊളി സംഭവമാണ് കേട്ടോ. വീട്ടിൽ പറ്റുമെങ്കിൽ നിങ്ങളിത് ഉണ്ടെങ്കിൽ മാക്സിമം കെയർ ചെയ്ത് വളർത്താനായിട്ട് ശ്രമിക്കുക കേട്ടോ. കൊച്ചു പിള്ളേർക്ക് കൊടുക്കാൻ വളരെ നല്ലതാണ്. കാരണം കൊച്ചു പിള്ളേർക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഓർമ്മശക്തിക്ക് ഏറ്റവും ബ്രെയിൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സംഭവമാണെന്നാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സംഭവമാണ്. സ്കിന്ന് അടിപൊളിയായിട്ടിരിക്കും. അപ്പം നമുക്കിത് വീക്കിലി ഒരു രണ്ടോ മൂന്നോ വട്ടമൊക്കെ നമുക്ക് ബ്ലൂ ടീ ആയിട്ടൊക്കെ കുടിക്കാനായിട്ട് അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് മാക്സിമം കെയർ ചെയ്ത് വളർത്താനായിട്ട് ശ്രമിക്കുക. മാക്സിമം എല്ലാ വീട്ടിലും ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഇതിന്റെ സീഡോ കാര്യങ്ങളോ കിട്ടുവാണെങ്കിൽ നട്ട് വളർത്താനായിട്ട് ശ്രമിക്കുക. അടിപൊളി സംഭവമാണ്. അപ്പൊ നിങ്ങൾ മറക്കണ്ട. ഇത് നിങ്ങൾ യൂട്യൂബിനകത്തുള്ള മറ്റ് വീഡിയോസോ അല്ലാതൊക്കെ കണ്ടു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്.
നമ്മളിവിടെയൊക്കെ കുറേ എടുത്ത് ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പം ഞാൻ ഇന്ന് കണ്ടപ്പോഴത്തേന് ഇതിൽ നിന്ന് എടുത്തതാണ്. കുറേ സംഭവങ്ങളങ്ങ് വാടിപ്പോയ പോലായി. അത് നമ്മൾ എടുത്തില്ല. അതെടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്ന് എന്തായാലും വെള്ളത്തിനകത്തിട്ട് എന്തായാലും കുടിച്ചു നോക്കാം. എന്താ കുടിക്കുമ്പോൾ ഉള്ള വ്യത്യാസം നമുക്ക് എന്തായാലും നോക്കാം. സംഭവം കണ്ടോ, നല്ല കളറല്ലേ? എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് പറയാമേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ വീടിനടുത്തൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇതിൻ്റെ ഈ ബാക്ക് സൈഡിലെ സംഭവം അങ്ങ് പിച്ചി കളഞ്ഞിട്ട് വെള്ളത്തിനകത്ത് വെള്ളം ചൂടുവെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളമോ എന്തിനകത്താണെങ്കിലും ഇട്ടിട്ട് നിങ്ങൾക്ക് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കളറെല്ലാം മാറും. എന്നിട്ട് നിങ്ങൾക്ക് കുടിക്കാന്നുള്ളതേ ഉള്ളൂ. എന്തായാലും നമുക്ക് എന്തായാലും ഇട്ട് നോക്കാം.
നമുക്കിത് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്ത് കഴുകി വൃത്തിയാക്കി എന്തായാലും എടുക്കാം. കളർ തന്നെ കണ്ടോ, എന്നാ ഭംഗിയാ നോക്കിയേ.
അടിയിലത്തെ നമുക്ക് ഇതങ്ങ് പിച്ചിക്കളയാം. എന്നിട്ട് നമുക്കിതാക്കി എടുക്കാം.
ഇതിപ്പോൾ എല്ലാം പിച്ചി കളഞ്ഞ് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതെന്തായാലും ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ചെറുതായിട്ട് എന്തായാലും ഒന്ന് കഴുകിയെടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇതാക്കിയെടുക്കാം. വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് നമുക്ക് ഇതാക്കിയെടുത്താൽ മതി. ഒരു വെള്ളത്തിലൂടെ എന്തായാലും കഴുകാം. നമുക്കെന്തായാലും ഗ്ലാസ്സിലേക്ക് എന്തായാലും ഇതിടാം. ഇത് എത്ര കിട്ടിയാലും അതിനനുസരിച്ച് എടുത്തിട്ട് ചെയ്യുന്നതിനകത്തൊന്നും പ്രശ്നമില്ല. ഇത്ര എണ്ണമൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പോൾ കിട്ടിയത് ഒരു അഞ്ചാറെണ്ണേ ഉള്ളൂ, കൂടുതലായിട്ടില്ല. ഇത് ഇനി എന്തായാലും ഇതിന്റെ പൂ ഇങ്ങനെ കിളിർത്ത് വരും. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള എന്തായാലും ഇങ്ങനെ അതിന്റെ ഇങ്ങനെ എടുക്കാം. ഇതിപ്പോൾ എന്തായാലും ഇത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് കുറച്ച് നേരം വെക്കണം. വെച്ചാൽ മാത്രമേ ഇതാവത്തുള്ളൂ. ഇതിങ്ങനെ കുറച്ച് നേരം വെച്ച് കഴിയുമ്പോഴത്തേന് ഇതിന് നല്ല രീതിയിൽ കളറും കാര്യങ്ങളും ഇറങ്ങും. അപ്പോൾ ഇളം ചൂടുവെള്ളം ഞാനിപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. ഇച്ചിരി നല്ല രീതിയിൽ ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം. എന്നിട്ട് നാരങ്ങാ നീരൊക്കെ പിഴിഞ്ഞ് ചേർക്കുമ്പോഴേ അത് വേറെ കളറാണ്. ഇതിപ്പോൾ നമ്മൾ നാരങ്ങാ നീരൊന്നും പിഴിഞ്ഞ് ചേർക്കുന്നില്ല കേട്ടോ. അത് നമുക്ക് പിന്നെ ചെയ്യാം. ഇപ്പം എന്തായാലും ഇതിൻ്റെ കളർ ഇറങ്ങിയിട്ട് നല്ല കളറിൽ വരും. അതുവരെ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഈ സംഭവം എന്തായാലും ഇങ്ങനെ ഇരിക്കട്ടെ. ഇത് കുടിച്ചിട്ട് എന്താണ് ടേസ്റ്റ് എന്നുള്ളത് ഇതുവരെ ഞാൻ ഇത് കുടിച്ചിട്ടേ ഇല്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ്. എന്താ ടേസ്റ്റ് എന്നുള്ളത് നമുക്കിത് കുടിച്ചിട്ട് ഞാൻ എന്തായാലും പറയാം. അപ്പോൾ ഇത് ട്രൈ ചെയ്തേക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമന്റിനകത്ത് എന്തായാലും ഒന്ന് പറഞ്ഞേക്കണം, എന്താണ് ഇതിന്റെ രുചി എന്നുള്ളതും എന്താണ് സംഭവം എന്നുള്ളതും ഇതിന്റെ പ്രത്യേകത. എനിക്കറിയുന്ന കുറച്ച് കാര്യം. നമ്മുടെ ശംഖുപുഷ്പത്തിന്റെ കളർ കണ്ടോ? അപ്പൊ ഞാനിത് വൈകുന്നേരം അടുപ്പിച്ചാണ് ഏകദേശം ഇതെല്ലാം ഇട്ട് വെച്ചത് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കളർ നോക്കിയപ്പോഴത്തേക്കും കളറായിട്ടില്ല, കാരണം കുറച്ച് പൂവേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പം കുറച്ചുകൂടെ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പൊ സമയം ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ അത്യാവശ്യം നോക്കിയപ്പോഴത്തേന് നല്ല രീതിയിൽ കളർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ടുള്ള ചൂടുവെള്ളമല്ലേ ഒഴിച്ചേ. നല്ല ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കളർ മാറുമെന്ന് തോന്നുന്നു. അറിയില്ല, പൂവിന്റെ എണ്ണം കൊണ്ടാവുമെന്ന് അറിയത്തില്ല. അത് ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്തേക്ക് കേട്ടോ. കാരണം ഒരു മൂന്നാല് മണിക്കൂർ മേലെ എടുത്തിട്ടാണ് ഇതിന്റെ കളർ മാറിയത്. ഇത് അതിനകത്തുള്ള കുറച്ച് പൂ നമ്മളതിനകത്ത് മാറ്റിയാണ്. അപ്പം സംഭവം എന്തായാലും ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വയറിനൊന്നും പ്രശ്നം വരത്തില്ലെന്ന് തോന്നുന്നു, എന്തോ അറിയില്ല, കുഴപ്പമില്ല. പക്ഷേ ഇത് പൊതുവെ എല്ലാവരും പറയുന്നത് വളരെ നല്ലതാണെന്നാണ്. ചോറിനകത്തൊക്കെ ഇട്ട് കഴിക്കുന്നവരുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കാം, പ്രശ്നമൊന്നും വരത്തില്ലായിരിക്കും. ഇപ്പം എന്ത് ടേസ്റ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടേസ്റ്റ് മനസ്സിലാവുന്നില്ല കേട്ടോ. ടേസ്റ്റ് നമുക്ക് തീരെ ഇതാവുന്നില്ല. പക്ഷെ എന്തൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്ത് രുചിയെന്ന് പറഞ്ഞു തരാനായിട്ട് പറ്റത്തില്ല. അപ്പൊ സംഭവം എന്തായാലും നാളെ എന്തായാലും മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. പക്ഷെ ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നല്ല എനർജിയുള്ള സാധനമാണെന്ന് പറഞ്ഞ് എന്തായാലും കുടിച്ച് ബാക്കി എനർജി നോക്കാം.